എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കെ എസ് എഫ് ഇയിൽ പ്ലസ് ടു യോഗ്യത വെച്ച് എങ്ങനെ ജോലി നേടാം എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യത, അതുപോലെ തന്നെ ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സിലാണ് ഏജ് ലിമിറ്റ് വരുന്നത്. മേഖലാടിസ്ഥാനത്തിലായിരുന്നു നിയമനം വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ മൂവായിരം ഒഴിവുകളിലേക്ക് ബിസിനസ് പ്രൊമോട്ടേഴ്സിനെ ഇങ്ങനെ നിയമിച്ചിരുന്നു. പോസ്റ്റലായിട്ടായിരുന്നു അന്ന് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. സെലക്ഷൻ ലഭിച്ചവർക്ക് മേഖലാടിസ്ഥാനത്തിലാണ് നിയമനങ്ങൾ നൽകി വന്നത്. ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ സ്വന്തമായിട്ട് വാഹനം, ടു വീലർ അല്ലെങ്കിൽ ഫോർ വീലർ, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് രംഗത്തുള്ള പ്രവർത്തന പരിചയം, ഇത്രയുമായിരുന്നു ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. മൂവായിരം വേക്കൻസീസ് ആയിരുന്നു ഈ ഒരു അവസരത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.